കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ കൊല്ലപ്പെട്ട വിജയന്റെ മൃതദേഹം സംസ്കരിച്ചു. കേസിലെ പ്രതിയും വിജയന്റെ മകനുമായ വിഷ്ണുവിന്റെ സാന്നിധ്യത്തിൽ കട്ടപ്പന പൊതുശ്മശാനത്തിൽ മരണാനന്തര ചടങ്ങുകളോടെയായിരുന്നു സംസ്കാരം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലാണ് വിജയൻ കൊല്ലപ്പെട്ടത്.
കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ അന്വേഷണത്തിനിടെ കാഞ്ചിയാർ കക്കാട്ടുകടയിലെ വാടക വീട്ടിൽ നിന്ന് പുറത്തെടുത്ത നെല്ലിപ്പള്ളിയിൽ വിജയന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കട്ടപ്പന ശാന്തിതീരം പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. കേസിലെ പ്രതിയും വിജയന്റെ മകനുമായ വിഷ്ണുവിന്റെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. ഇരട്ടക്കൊലപാതകത്തിന് ചുരുളഴിയുന്നതിന് പിന്നാലെ മാർച്ച് പത്തിന് കക്കാട്ടുകടയിലെ വാടക വീടിന്റെ തറ കുഴിച്ച വിജയന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ പോലീസ് പുറത്തെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലാണ് വിജയൻ കൊല്ലപ്പെട്ടത്. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള വാക്കുതർക്കത്തിനൊടുവിൽ വിജയനെ മുഖ്യപ്രതി കട്ടപ്പന പുത്തമ്പുരയ്ക്കൽ പി ആർ നിതീഷ് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് മൃതദേഹം വീടിന്റെ തറ പൊളിച്ച് മറവ് ചെയ്യുകയുമായിരുന്നു. നിതീഷിന് വിജയന്റെ മകളുമായുള്ള രഹസ്യബന്ധത്തിലുണ്ടായ ആൺകുഞ്ഞിനെ ജനിച്ച് നാല് ദിവസത്തിനു ശേഷം രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയിരുന്നു. കേസിൽ മാപ്പുസാക്ഷികളാക്കണമെന്നുള്ള അപേക്ഷ പരിഗണിച്ച തൊടുപുഴ സി ജെ എം കോടതിയുടെ നിർദ്ദേശപ്രകാരം വിജയന്റെ ഭാര്യ സുമ, മകൻ വിഷ്ണു എന്നിവർ കേസിൽ അടുത്തിടെ കട്ടപ്പന ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ മൊഴി നൽകിയിരുന്നു. മുഖ്യപ്രതി നിതീഷിനെതിരെ ഇരട്ടക്കൊലപാതകത്തിനു പുറമെ ലൈംഗിക പീഡനം, മോഷണം എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകളും രജിസ്റ്റർ ചെയ്തിരുന്നു.